ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഞാൻ ഈ ഏദൻ തോട്ടം സത്യവും മിഥ്യയും എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തില്ലേ, അതിൻ്റെ ഒന്നാം ഭാഗമായിരുന്നല്ലോ അത്, രണ്ടാം ഭാഗമാണിത്. അതായത് സർപ്പം സ്ത്രീയോട് പറയുന്ന കാര്യങ്ങളെല്ലാം അക്ഷരം പ്രതി സത്യമാണ്. സർപ്പം സ്ത്രീയോട് പറയുന്നത്, നിങ്ങൾ ഈ കനി കഴിക്കുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കും, നിങ്ങൾ നന്മതിന്മകളറിഞ്ഞ് ദൈവത്തെ പോലെ ആയിത്തീരും എന്നാണ് സർപ്പം പറയണത്. That's not true. Surely you will not die, but your eyes will become open and you will know the difference between good and evil and you will become like God. This the God knows. ഇതാണ് സർപ്പം പറയണത്. ഒത്തിരി കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഒന്നാമത്തെ കാര്യം, ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് തുറക്കും. രണ്ടാമത്തെ കാര്യം, ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവ് കിട്ടും. മൂന്നാമത്തെ കാര്യം, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവ് കിട്ടിയാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആയിത്തീരും. നാലാമത്തെ കാര്യം, നിങ്ങളിത് കഴിച്ചാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവ് നേടി ദൈവത്തെ പോലെ ആയിത്തീരും എന്ന് ദൈവത്തിനറിയാം. അങ്ങനെ നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ സത്യമാണോ എന്ന് നമുക്ക് നോക്കാം. സർപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ സ്ത്രീ ഈ പഴമെടുത്ത് കഴിച്ചു, ഭർത്താവിനും കൊടുത്തു. അടുത്ത വചനം, കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അവർ കഴിച്ചു, രണ്ടുപേരും കഴിച്ചു, ബോത്ത് ഓഫ് ദെം എയ്റ്റ്. അടുത്ത വചനം, as soon as they had the fruit of knowledge both their eyes were opened. അവർ ഈ അറിവിൻ്റെ കനി കഴിച്ച ഉടനെ അവരുടെ രണ്ടുപേരുടെയും കണ്ണുകൾ തുറക്കപ്പെട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് കഴിച്ചാൽ കണ്ണ് തുറക്കും എന്ന് പറഞ്ഞാൽ സത്യമായി. പിന്നെ ഇവർ നന്മതിന്മകൾ അറിഞ്ഞ് ദൈവത്തെ പോലെ ആയിത്തീർന്നു. അതിന് ഇതേ പുസ്തകത്തിൽ തന്നെ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 22-ാം വാക്യം, here is മാൻ, യഹോവയുടെ ഡയലോഗാണ്, യഹോവ പറയുന്ന കാര്യമാണ്. Here is man become like one of us knowing good and evil. മനുഷ്യനിതാ നന്മതിന്മകൾ അറിഞ്ഞ് നമ്മിലൊരുവനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. സർപ്പം എന്താ പറഞ്ഞത്? നിങ്ങൾ കഴിച്ചാൽ നന്മതിന്മകൾ അറിഞ്ഞ് ദൈവത്തെ പോലെ ആയിത്തീരും. യഹോവ എന്താ പറയണത്? അവരത് കഴിച്ച് നന്മതിന്മകൾ അറിഞ്ഞ് നമ്മളെ പോലെയായി, ദൈവത്തെ പോലെയായി.
അപ്പോൾ സർപ്പം പറഞ്ഞത് എല്ലാം സത്യമായില്ലേ? ഇത് ദൈവത്തിനറിയാം എന്ന് സർപ്പം പറഞ്ഞു. അതും സത്യമല്ലേ? അറിയാലോ. അപ്പോൾ സർപ്പം പറഞ്ഞ കാര്യങ്ങളെല്ലാം അക്ഷരം പ്രതി സത്യമാണ്. പക്ഷേ വെളിപാട് പുസ്തകം, ഇത് ഉൽപ്പത്തി പുസ്തകമല്ല, ആദ്യത്തെ പുസ്തകം. ബൈബിളിലെ 66 പുസ്തകങ്ങളിൽ അല്ലെങ്കിൽ 72 പുസ്തകങ്ങളിൽ എത്ര വേണമെങ്കിലും വിചാരിച്ചു. പല സഭകൾക്കും പല പുസ്തകങ്ങൾ എണ്ണമുണ്ട്. ചില സഭകൾക്ക് 66 പുസ്തകമുള്ളൂ, ചില സഭകൾക്ക് 72 പുസ്തകമുണ്ട്. അപ്പോൾ എത്ര പുസ്തകം ഉണ്ടെങ്കിലും ആദ്യത്തെ പുസ്തകവും അവസാന പുസ്തകവും എല്ലാം സെയിമാണ്. ആദ്യത്തെ പുസ്തകം ഉൽപ്പത്തി പുസ്തകവും അവസാന പുസ്തകവും വെളിപാട് പുസ്തകവുമാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് ആദ്യത്തെ പുസ്തകത്തിലെ കാര്യം, ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം. ഇനി അവസാന പുസ്തകത്തിലെ 12-ാം അധ്യായം 9-ാം വാക്യം, റെവലേഷൻ 12:9. അതിൽ പറയുന്നത്, the serpent of the primal age whom we call the devil or Satan, അങ്ങനെ പറയണം. അതായത് ആദിയിലെ ആ സർപ്പം, ഏത് സർപ്പം? ആദിയിലെന്ന് വെച്ചാൽ ജനസിസിലെ, ഉൽപ്പത്തി പുസ്തകത്തിലെ, വേറെ സർപ്പമൊന്നുമില്ല. ആദിയിലെ ആ സർപ്പം എന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ സ്ത്രീയോട് സംസാരിക്കുന്ന അതേ സർപ്പം. ഹൂം we call, V എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികൾ, ഞങ്ങൾ, നമ്മൾ ക്രിസ്ത്യാനികൾ പിശാചെന്നും സാത്താനെന്നും വിളിക്കുന്ന ആദിയിലെ ആ സർപ്പം. അപ്പോൾ അവിടെ പറയണത് എന്താണ്? ആദിയിലെ ആ സർപ്പമാണ് സാത്താൻ, പിശാച് എന്നാണ് പറയുന്നത്, അല്ലേ? സത്യമല്ലാതെ മറ്റൊന്നും പറയാത്ത സർപ്പം പിശാചായി. ഇനി പിശാചിൻ്റെ ഡെഫിനിഷൻ ബൈബിളിൽ ജീസസ് പറയുന്നുണ്ട്, പിശാചിൻ്റെ ഡെഫിനിഷൻ. പക്ഷെ അതിൻ്റെ സന്ദർഭം ഞാൻ ആദ്യം വ്യക്തമാക്കാം. യഹൂദരും ജീസസുമായിട്ടൊരു തർക്കം നടക്കണേ. അബ്രഹാമാണ് ഞങ്ങളുടെ പിതാവ്, ഞങ്ങൾ തന്തയില്ലാത്തവരല്ല, ഇങ്ങനെ തന്നെയുണ്ട്. We are not bastard children, അങ്ങനെ തന്നെയാണ് പറയണത് യഹൂദർ. ഓക്കെ, അല്ലാണ്ട് ഞാൻ ഉണ്ടാക്കി പറയണതല്ല എന്നൊക്കെ പറഞ്ഞൊരു തർക്കം നടക്കണേ. അപ്പോൾ യേശു പറയും, നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്. ഏത്? യോഹന്നാൻ്റെ പുസ്തകം 8-ാം അധ്യായം 44-ാം വാക്യം. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്. യഹൂദരുടെ പിതാവ് പിശാചാണെന്നാണ് യേശു പറയണത്. മനസ്സിലായോ? ആ പിശാചിൻ്റെ ആഗ്രഹം നിറവേറ്റാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ ഒരൊറ്റ വചനമുണ്ട്. യോഹന്നാൻ്റെ പുസ്തകം 8-ാം അധ്യായം 44-ാം വാക്യം മാത്രമാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ പിശാചിൻ്റെ ആഗ്രഹം നിറവേറ്റാനാണ് ആഗ്രഹിക്കുന്നത്. He was a murderer from the beginning. അവൻ ആദ്യം മുതലേ കൊലയാളിയായിരുന്നു. ആൻഡ് ആസ് ഫോർ truth, എന്നാൽ സത്യത്തെ സംബന്ധിച്ചിടത്തോളം he has never taken a stand upon truth. അവൻ ഒരിക്കലും സത്യത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ടില്ല.
When he utters lies, he is only uttering what is natural to him. അവൻ നുണ പറയുമ്പോൾ അവനത് വളരെ സ്വാഭാവികമായിട്ട്, അവന് നുണയല്ലാണ്ട് മറ്റൊന്നും പറയാൻ പറ്റില്ല. അവൻ സ്വാഭാവികമായിട്ട് നുണ പറയുന്നവനാണ്. For is the liar and the father of lies. എന്തുകൊണ്ടെന്നാൽ അവൻ നുണയനും നുണയുടെ പിതാവുമാകുന്നു എന്നാണ് പറയുന്നത്. And there is no truth in him. There is no truth in him. അതുകൊണ്ട് 8:44 അതാണ് മെയിൻ. യോഹന്നാൻ്റെ പുസ്തകം 8:44 യേശു പറയുന്നത് പിശാചിനെ കുറിച്ചാണ്. പിശാചിൽ സത്യമില്ല എന്നാണ് യേശു പറയുന്നത്. ഓക്കെ, പക്ഷേ വെളിപാട് പുസ്തകം പറയുന്നത് സർപ്പമാണ് പിശാചെന്നാണ്. സർപ്പമാണെങ്കിൽ ആ പറയുന്നതെല്ലാം സത്യം. അപ്പോൾ സർപ്പം പിശാചാണെന്ന് വെളിപാട് പുസ്തകം പറയുന്നത് കള്ളമല്ലേ? കള്ളമല്ലേ? എന്തിനാണ് ഇങ്ങനൊരു കള്ളം? ഒരാളൊക്കെ പിശാചല്ലാത്ത ഒരാളെ പിശാചായിട്ട് പെയിൻറ്റ് ചെയ്യാൻ നോക്കണം എന്തിനാണ്? എന്തിനാണ്? അങ്ങനെ ചെയ്യുന്നവനാണ് പിശാച്. മനസ്സിലായി? പാപിയല്ലാത്ത മനുഷ്യൻ. അപ്പോൾ മനുഷ്യർ കുഞ്ഞുങ്ങൾ ജനിക്കണേല്ലേ, എന്തോരം കുഞ്ഞുങ്ങൾ പാപികളാണോ? ആണോ? ശിശുക്കളെന്ന് പറഞ്ഞാൽ നിഷ്കളങ്കരാണല്ലേ? അല്ലേ? നമ്മളെല്ലാവരും, നമുക്കെല്ലാവർക്കും ഒരു ശൈശവം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നിഷ്കളങ്കരായിരുന്നു. നമ്മൾ പാപം ഇടയിൽ വെച്ച് നമ്മുടെ അന്തരീക്ഷ ചുറ്റുപാടിൽ നിന്നാണ് നമ്മുടെ ഉള്ളിലോട്ട് കയറണത്. നമ്മുടെ ഉള്ളിൽ പാപമില്ല. ഓക്കെ, പക്ഷെ ബൈബിള് പറയുന്നത് മനുഷ്യരൊക്കെ പാപികളാണ്. മനുഷ്യർ ഇൻഹെറിറ്റ് ചെയ്തു പാപം. എന്താ പാപം? ഇൻഹെറിറ്റ് ചെയ്ത പാപം എന്താണ്? ഇൻഹെറിറ്റ് ചെയ്തതെന്ന് വെച്ചാൽ എന്താ പറയുക, ജനിതകമായിട്ട് പാരമ്പര്യമായിട്ട് കിട്ടണതാണ് ഇൻഹെറിറ്റ് ചെയ്തു എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പാപം ഇൻഹെറിറ്റ് ചെയ്തു. ഏത് പാപം? ആദമിൻ്റെ പാപം. ആദമിൻ്റെ പാപം എന്താണ്? തുണിയിടാണ്ട് കിടന്ന ആദം തുണിയിട്ടു, അതാണ് പാപം. മനസ്സിലായോ? ബൈബിളിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അവസാനത്തെ വാക്യം, അതിൽ പറയുന്നുണ്ട്, they were naked but they were not ashamed. അവർ നഗ്നരായിരുന്നു. ആര്? ആദമും ഹവ്വയും, മനുഷ്യർ. പക്ഷേ അവർക്ക് നാണം ഉണ്ടായിരുന്നില്ല. അതായത് മനുഷ്യൻ്റെ ആദ്യ മാതാവും പിതാവും നാണമില്ലാത്തവരായിരുന്നു എന്നാണ് വിശ്വസിക്കാനാണ് നമ്മളോട് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വിശ്വസിച്ചാൽ നമ്മളെന്താവും? നാണമില്ലാത്തവരാവും. ക്രിസ്ത്യാനികൾ കണ്ട, വെള്ളക്കാർ കണ്ട, തുണിയില്ലാണ്ട് കിടക്കണണ്ട, നാണമില്ലാണ്ട് കണ്ട. അതിൻ്റെ കാരണം ഇതാണ്. അതിൻ്റെ കാരണം ഇതാണ്, ബൈബിളാണ് അതിൻ്റെ കാരണം. മനുഷ്യനെ നന്നാക്കണവനല്ല സാധനമല്ല ബൈബിള്. മനുഷ്യൻ പിഴച്ചു പോകാൻ എങ്ങനെയൊക്കെ പിഴച്ചു പോകാൻ പറ്റുമോ അങ്ങനെയൊക്കെ പിഴപ്പിക്കാനുള്ള പുസ്തകമാണ് ബൈബിള്. ഓക്കെ, ഇനി ഈ യോഹന്നാൻ്റെ പുസ്തകം 8-ാം അധ്യായം 44-ാം വാക്യം ഞാൻ ഉദ്ധരിച്ചല്ലോ. അപ്പോൾ അതിലൊരു കാര്യവും കൂടി പറയാം. യേശു ആദ്യം പറഞ്ഞെന്താ? You belong to your father the devil. നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്. ആരോട് പറഞ്ഞ? യഹൂദരോട്. ഇതേ യഹൂദരോട് തന്നെ യേശുവിൻ്റെ വേറൊരു ഡയലോഗുണ്ട്. മത്തായിയുടെ പുസ്തകം 23-ാം അധ്യായം 9-ാം വാക്യം. എന്താണത് പറയുന്നത്? Call no man on earth your father, for you have only one father, the Father in heaven. ഈ ലോകത്തിൽ ഒരു മനുഷ്യനെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്കൊരു പിതാവേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. അപ്പോൾ മനുഷ്യരോട് നിങ്ങൾക്കൊരു പിതാവേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവെന്ന് പറയുന്ന യേശു എന്തിനാണ് നിങ്ങളുടെ പിതാവ് പിശാചാണെന്ന് പറയണത്? അപ്പോൾ സ്വർഗസ്ഥനായ പിതാവ് പിശാചാണോ? ആണോ? ആലോചിച്ച് നോക്കൂ. ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ, ഈ വിശ്വാസം എന്ന് പറയുന്നൊരു വടവൃക്ഷം, അതിനെ വെട്ടിച്ചായിച്ചാലേ നമ്മൾ പ്രശ്നം പരിഹാരം ഉണ്ടാവുള്ളൂ. വിശ്വാസമാണ് എല്ലാത്തിനും കാരണം, കുഴപ്പങ്ങൾക്ക് കാരണം. അതിനെ വെട്ടിച്ചായിക്കാനുള്ള മഴ എന്ന് പറയുന്നത് യുക്തിയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങളിലെ യുക്തി നിങ്ങൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയാൽ മാത്രമേ അത് മറ്റൊരാൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ. അപ്പോൾ യേശു എന്ത് ഫ്രോഡായി? ഒരേ കൂട്ടരോട് തന്നെ നിങ്ങളാരെയും പിതാവെന്ന് വിളിക്കരുത്, നിങ്ങൾക്ക് ഒരൊറ്റ പിതാവേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവെന്ന് പറഞ്ഞിട്ട് അതേ നാവ് കൊണ്ട് തന്നെ നിൻ്റെ പിതാവ് പിശാചാണെന്ന് പറയണം യഹൂദരോട്. അങ്ങനെയൊക്കെ പറഞ്ഞാലേ യഹൂദർ യേശുവിനെ തല്ലിക്കൊല്ലുള്ളൂ. അതുകൊണ്ടും കൂടിയാണ് യേശു അങ്ങനെ പറയണത്. അത് മനസ്സിലാക്കണം. ഓക്കെ. ബൈബിളിലൊരു ഡയലോഗുണ്ട്, യേശുവിൻ്റെ അവസാനത്തെ സമയത്ത് പറയണ ഒരു ഡയലോഗുണ്ട്, they hated me for no reason. They എന്ന് പറഞ്ഞാൽ ആരാണ്? അതാണ് യഹൂദരി. യഹൂദരി യേശുവിനെ ഒരു കാരണമില്ലാണ്ട് വെറുത്തു എന്ന്. അവരെ തന്തക്ക് വിളിച്ച് അവർ നിങ്ങൾ പിശാചിൻ്റെ സന്തതികളാണെന്ന് വരെ പറഞ്ഞു യേശു. എന്നിട്ടാണ് പറഞ്ഞത് ഒരു കാരണമില്ലാണ്ട് വെറുത്തു എന്ന് പറഞ്ഞത്. എന്തൊരു ഫ്രോഡാണെന്ന് ആലോചിച്ച് നോക്കണം, ആലോചിച്ച് നോക്കണം. ഇനി നിങ്ങൾക്കിത് മനസ്സിലായില്ലെങ്കിൽ ഞാൻ എന്ത് പറയാനാണ്? നിങ്ങളുടെ വിധി എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങളെന്നാണോ ഇത് മനസ്സിലാക്കുന്നത് അന്നേരം മാത്രമേ സമാധാനം സത്യത്തിലൂടെ മാത്രം. കാരണം ഗാന്ധി പറഞ്ഞേക്കണ ഒരുപാട് കാര്യങ്ങൾ എനിക്കിഷ്ടമല്ല. ഗാന്ധിനോട് എനിക്ക് യാതൊരു പ്രതിപത്തിയില്ല. എങ്കിലും ഗാന്ധി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ വളരെ സത്യമാണ്. അതായത് സമാധാനം സത്യത്തിലൂടെ മാത്രം. ഈ യേശു എന്ന് പറയുന്ന ആൾ പരമ ഫ്രോഡാണെന്ന് ഞാൻ ഒരുപാട് തെളിവ് ഞാൻ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. ഇതാണ് മഹാസത്യം. ഈ സത്യത്തിലൂടെ മാത്രമേ സമാധാനം ഉണ്ടാവുള്ളൂ. കാരണം യേശു ആരാണെന്നുള്ള ചോദ്യത്തിലാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും ഒക്കെ വിഘടിച്ചിരിക്കണം, തമ്മി തല്ലുന്നത്. ഓക്കെ. അപ്പം ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ എന്താ പറയുക, ഈ ഏദൻ തോട്ടത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഉദാഹരണത്തിന് യഹോവ പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഈ തോട്ടത്തിലെ സകല വൃക്ഷങ്ങളെ കനി കഴിക്കാം, എന്നാൽ അറിവിൻ്റെ കനി മാത്രം തിന്നരുതെന്നാണ് പറയണത്. നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ കനി. ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ കനി തിന്നുകൊണ്ട് എന്താ കുഴപ്പം? യഹോവ പറയുന്നത്, ബൈബിൾ ദൈവം പറയുന്നത്, അത് തിന്നാൽ ചത്തു എന്ന് പറഞ്ഞത്. എന്തൊരു നുണയാണെന്ന് ആലോചിക്കണേ. അപ്പോൾ നമ്മൾ സ്കൂളിൽ പോണത് നമ്മൾ ചാകാൻ വേണ്ടിയാണ് പോണത്, ആണോ? ഈ മത്തായിയുടെ പുസ്തകം 23-ാം അധ്യായത്തിൽ ഒരു ഡയലോഗുണ്ട്, call no man on earth your teacher, for you have only one teacher, the Christ. നിങ്ങൾ ഈ ലോകത്തിൽ ആരെയും ഗുരു എന്ന് വിളിക്കരുത്, കാരണം നിങ്ങൾക്ക് ഒരൊറ്റ ഗുരുവേ ഉള്ളൂ, ക്രിസ്തു എന്ന് യേശു പറയുന്നുണ്ട്. യേശു തന്നെയാണ് ഗുരു, മനസ്സിലായോ എന്ന് യേശു പറയുന്നുണ്ട്. അപ്പോൾ ഗുരു എന്ന് പറഞ്ഞാൽ ആരാണ്? ഗിവർ ഓഫ് നോളജ്, അതാണ് ഗുരു. അറിവ് നൽകുന്നവനാണ് ഗുരു, മനസ്സിലായോ? അപ്പോൾ അറിവ് തിന്നാ ചാകൂ എന്ന് പറഞ്ഞിട്ട് അറിവ് നൽകുന്ന ഗുരുവാകുന്നത് എന്തിനാണ്? എന്തിനാണ്? അറിവ് തിന്നാ ചത്തുപോകും, നന്മ എന്താണ് തിന്മ എന്താണെന്ന് അറിഞ്ഞാൽ ചത്തുപോകും എന്ന് പറഞ്ഞിട്ട് പിന്നെ പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിങ്ങൾ കൊല്ലരുത്, നിങ്ങൾ മോഷ്ടിക്കരുത്, നിങ്ങൾ കള്ളസാക്ഷി പറയരുത് എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? എന്തിനാ പറയണത്? കൊല്ലരുതെന്ന് പറയണ ഒരു നല്ല കാര്യമല്ലേ? മാനിഷാദ എന്ന് പറയണ പോലെയല്ലേ, നല്ല കാര്യമല്ലേ? അപ്പോൾ അത് ഒരറിവാണ് കൊടുക്കണത്. എന്തറിവ്? നന്മയെക്കുറിച്ചുള്ള അറിവ്, കൊല്ലാതിരിക്കുക, അഹിംസ. അല്ല, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവ് തിന്നാ ചത്തു എന്ന് പറഞ്ഞിട്ട് ഇത് എന്താണ് കൊല്ലരുത് തിന്നരുത് എന്നൊക്കെ പറയുന്നതിനാണ്. പിന്നെ മോഷ്ടിക്കരുതെന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അത് എന്താ പറയുക, 10 കൽപ്പനകൾ എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാം. ഈ 10 കൽപ്പനയിൽ പറഞ്ഞിട്ടുള്ള 10 കാര്യങ്ങളും എല്ലാം ഈ യേശു തന്നെ അത് തെറ്റിക്കുന്നുണ്ട്. 10 കൽപ്പനകളും തെറ്റിക്കുന്നുണ്ട്, മനസ്സിലായോ? അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്യാം അടുത്ത തവണ. പിന്നെ ഉൽപ്പത്തി പുസ്തകത്തിനെ കുറിച്ച് ഇനിയും പറയാനുണ്ട്. അത് ഓർമ്മയിൽ വരുന്നതനുസരിച്ച് ഞാൻ വീണ്ടും ഒരു ഭാഗവും കൂടി ചെയ്യാം. ഓക്കെ, ഒരു കാര്യം മനസ്സിലാക്കുക, സർപ്പമല്ല സാത്താൻ. സാത്താനല്ലാത്ത സർപ്പത്തെ സാത്താൻ എന്ന് വിളിക്കുന്നത് അവനാരാണോ അവനാണ് സാത്താൻ. മനസ്സിലായോ? നോക്കൂ, ഒരു സിനാറിയോ നിങ്ങൾ മനസ്സിൽ കാണുക. ഒരാൾ കൊല ചെയ്യപ്പെട്ട് അയാളുടെ ഡെഡ് ബോഡി തറയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അയാളുടെ കൂടെ രണ്ടാൾക്കാരുണ്ട്, രണ്ട് പേരുണ്ട്. നിങ്ങൾ ആ റൂമിലോട്ട് കടന്നു വരുമ്പോൾ നിങ്ങൾ കാണുന്ന രണ്ടുപേരും ഒരു ഡെഡ് ബോഡിയാണ്. അതിലൊരുത്തൻ പറഞ്ഞ ഇത് ഇവനാണ് കൊന്നതെന്ന് പറഞ്ഞാൽ മറ്റവനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇവനാണ് കൊന്നതെന്ന് പറഞ്ഞത്. പക്ഷേ സത്യത്തിൽ അവനല്ല കൊന്നത്. അപ്പോൾ പിന്നെ കൊലയാളി ആരായിരിക്കും? ഇവനാണ് കൊന്നവൻ എന്ന് പറഞ്ഞവനല്ലേ കൊലയാളി, അല്ലേ? അതേ ലോജിക്ക് തന്നെയാണ്. സത്യം മാത്രം പറയുന്ന മനുഷ്യർ തുണി ഉടുക്കാൻ നമ്മുടെ ആദ്യ മാതാവിനെയും പിതാവിനെയും തുണി ഉടുപ്പിച്ച സർപ്പം, അറിവ് നൽകിയ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവ് നൽകിയ സർപ്പം പിശാചും അത് തിന്നാൽ തിന്നുന്ന നാളിൽ മരിക്കുമെന്ന് കള്ളം പറഞ്ഞ യഹോവ ദൈവമാകുന്നത് എങ്ങനെയാവും? എങ്ങനെയാവും? മനസ്സിലായോ? ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ള വൈരുദ്ധ്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് പോണ്ടർ ചെയ്യുക, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് വീണ്ടും സംസാരിക്കാം. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.